2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ബംഗാൾ ഉൾക്കടലിൽ നിലകൊള്ളുന്ന തീവ്ര ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനത്താൽ കേരളത്തിൽ ഉൾപ്പെടെ ഇന്ന് ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. കേരളത്തിൽ പ്രധാനമായും മധ്യ തെക്കൻ ജില്ലകളിലാണ് ശക്തമായ മഴ പ്രതീക്ഷിക്കുന്നത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ 8 ജില്ലയിൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലാണ് അലർട്ട് നൽകിയിരിക്കുന്നത്. തമിഴ്നാട്ടിലും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. തമിഴ്നാട്ടിൽ വിവിധ ജില്ലകളിൽ കനത്ത മഴയ്ക്കുള്ള മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. കേരളത്തിൽ സാധാരണ മഴയോ ഇടത്തരം മഴയോ ലഭിച്ചേക്കാമെന്നാണ് മെറ്റ്ബീറ്റ് വെതറിന്റെ വിലയിരുത്തൽ. വടക്കൻ കേരളത്തിൽ കോഴിക്കോട് വരെയുള്ള ജില്ലകളിൽ ഭാഗികമായി മേഘാവൃതവും കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ വെയിലും അനുഭവപ്പെടുന്നുണ്ട്. ശ്രീലങ്ക പൂർണ്ണമായും മേഘാവൃതമാണ്. തീവ്ര ന്യൂനമർദ്ദം നിലവിൽ ശ്രീലങ്കയ്ക്ക് സമീപത്താണ് നിലകൊള്ളുന്നത്. ഇന്ന് രാത്രിയോടെ ഇത് അതിതീവ്ര ന്യൂനമർദ്ദമായി മാറിയേക്കും. ശേഷം വീണ്ടും ശക്തിപ്പെട്ട് ചുഴലിക്കാറ്റാകാനുള്ള സാധ്യതയും നിലനിൽക്കുന്നു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.